നമസ്കാരം. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. ഇപ്പൊ ഇന്ത്യ മുന്നണി കുറെ ആൾക്കാരുണ്ട്, അവരാരും ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കൂടെ ഇല്ല. രാഹുൽ ഗാന്ധിയുടെ കൂടെ കോൺഗ്രസ്സുകാർ പോലും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ എന്തെങ്കിലും നടപടിയോ കാര്യങ്ങളോ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം വരികയാണെങ്കിൽ അവർ കൂടി കുടുങ്ങും എന്നുള്ളത് കൊണ്ടും അവരോട് അല്ലെങ്കിൽ വിശദീകരണം നൽകേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് പല കോൺഗ്രസ് നേതാക്കളും രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കാത്തത്. ആരെങ്കിലും പറയുന്നതിനനുസരിച്ച് ചാടിക്കളിക്കട കൊച്ചുരാമ എന്ന് പറയുമ്പോൾ ചാടി കളിക്കുന്ന രീതി ഇനിയെങ്കിലും ഈ മനുഷ്യനെ അൻപത്തിയഞ്ച് വയസ്സിലെങ്കിലും ഒന്ന് ഉപേക്ഷിച്ചാൽ അത് തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ഗുണമൊന്നും ചെയ്തില്ലെങ്കിലും അങ്ങേക്ക് അത് വലിയ തോതിൽ ഗുണം ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അങ്ങനെയാണ്, ആരെങ്കിലും പറയുമ്പോൾ കൃത്യമായി ഫാക്ട് ചെക്ക് ചെയ്ത് നോക്കാതെ, ഇപ്പൊ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരാൾ ആരോപണം ഉന്നയിക്കുന്നു, ഒരു ഫാക്ട് ചെക്കും ചെയ്യാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാതെ നമ്മൾ വാർത്ത നൽകിയാൽ തീർച്ചയായിട്ടും നമുക്കത് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഭാവിയിൽ നിയമ നടപടികൾ ഉണ്ടായെങ്കിൽ പോലും നമ്മളത് നേരിടണം എന്നുള്ളതാണ്. പലപ്പോഴും നല്ല ബോധ്യമുള്ള കാര്യങ്ങൾ കൃത്യമായ തെളിവുകളും രേഖകളും വെച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മളൊക്കെ പ്രവർത്തിക്കുന്നത്. രാഹുൽ ഗാന്ധി എന്ന ഒരു ഓൺലൈൻ സംവിധാനമായ മാധ്യമ സ്ഥാപനമായ ഞങ്ങൾ പോലും അങ്ങനെയാണ്. അപ്പൊ പിന്നെ ഈ വലിയ കോൺഗ്രസ് പാർട്ടി എന്താണ് ഇങ്ങനെ എന്ന് അറിയുന്നില്ല. ഇപ്പോൾ ഇതേക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്യപ്പെട്ടിരിക്കുന്നു. നേരത്തെ ഡോക്ടർ മഹേന്ദ്രകുമാർ എന്ന മലയാളിയായ വ്യക്തി അദ്ദേഹം ഇത് സംബന്ധിച്ച് അന്വേഷണം വേണം എന്ന് പറഞ്ഞൊരു കത്ത് നൽകിയിരുന്നു. ഈ ആരോപണത്തിൽ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി നിലവിലുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിക്കുന്ന സഞ്ജയ് കുമാർ അൻപത്തി ഒൻപത് രാംടക് നിയമസഭാ മണ്ഡലത്തെ കുറിച്ച് തെറ്റായ വിവരം പ്രചരിപ്പിച്ചു എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇതോടെ സഞ്ജയ് കുമാറിനെതിരെ രണ്ട് കേസുകൾ എടുത്തിട്ടുണ്ട്. ഇത് രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയെ കൂടി കാര്യമായി ബാധിക്കും. ഇദ്ദേഹത്തിനെതിരെയും കേസെടുക്കാം എന്നുള്ള നിയമോപദേശമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ഈ ഇയാളുടെ സഞ്ജയ് കുമാറുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു വിഷയം സുപ്രീം കോടതി ഈ കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നടത്തിയ ആരോപണത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി തെളിവുകൾ നൽകേണ്ടി വരും. തെളിവുകൾ ഇല്ലാതെയാണ് ആരോപണം. ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുക മാത്രമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. രോഹിത് പാണ്ഡെ എന്ന അഭിഭാഷകനാണ് ഈ പൊതു താൽപര്യ ഹർജി നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നതോടുകൂടി വന്നതോടുകൂടി രാഹുൽ ഗാന്ധിയുടെ വിഷയം പലരും കേരളത്തിൽ മാറുന്നു. എന്നാൽ ഇന്ത്യയിൽ അത് ചർച്ചയാകുന്നുണ്ട് കേട്ടോ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പോലും ഇന്ത്യയിൽ ദേശീയ മാധ്യമങ്ങൾ വലിയ ചർച്ചയാണ്. അതവിടെ നിൽക്കട്ടെ. എന്തൊക്കെയായാലും രാഹുൽ ഗാന്ധിക്ക് എതിരെയുള്ള അന്വേഷണത്തിന് സുപ്രീം കോടതി മുതിരുകയാണെങ്കിൽ, അല്ലെങ്കിൽ സുപ്രീം കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ വയ്ക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിന് ഏൽക്കുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായിരിക്കും. പ്രത്യേകിച്ചും നാഷണൽ ഹെറാൾഡ് കേസ്, അങ്ങനെ നിരവധി കേസുകൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് പാർട്ടിക്കും അതുപോലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കും ഒക്കെ എതിരെയുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ കേസിൽപ്പെടുന്നതും ഒക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് മനഃപൂർവ്വം ഒരു രാജ്യത്തിന്റെ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്താനും അവഹേളിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലൊരു ബോഡി ബോഡിയെ വിശ്വാസയോഗ്യമല്ലാതാക്കി തീർക്കാനും ശ്രമിച്ച ഒരു സംവിധാനമാണ്. അത് തീർച്ചയായിട്ടും അത് അന്വേഷിക്കപ്പെടുക തന്നെ വേണം. മാത്രമല്ല, ഇയാളെ അയോഗ്യനാക്കുക തന്നെ വേണം. കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ് ഇപ്പോൾ? കേരളത്തിലെ അവസ്ഥ നമുക്കറിയാം, പരിതാപകരമാണ്. ഇന്ത്യയിലെ അവസ്ഥയും പണ്ടേ പരിതാപകരമാണ്. അപ്പം എല്ലാം കൂടി ഇങ്ങനെ പരിതാപകരമായി പോയി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എവിടെ ചെന്നെത്തി നിൽക്കും എന്നുള്ള ഒരു അന്വേഷണത്തിലാണ് ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഒക്കെ തന്നെ നിൽക്കുന്നത്. സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഇത് പൊതു താല്പര്യ ഹർജിയാണ്. നേരത്തെ മഹേന്ദ്രകുമാർ കൊടുത്തത് കത്താണ്. പൊതു താല്പര്യ ഹർജി തീർച്ചയായിട്ടും സുപ്രീം കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അന്വേഷണം അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ച അന്വേഷണം ഉടനുണ്ടാകും എന്ന് തന്നെയാണ് നിയമ വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.